വരും.
ഏകദേശം എത്ര കിലോമീറ്റർ കുറയില്ലേ?
ആ, ഏകദേശം കുറച്ചുണ്ടാവും, ഒരു 10, മാക്സിമം 10.
ആ, മാക്സിമം 10, മാക്സിമം 10.
പോയി.
സാരമില്ല, ഫസ്റ്റ് തന്നെ കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല. എന്താണ് വർക്ക്? സ്വന്തമായി ബിസിനസ് ആണോ?
ആ,
എന്താണ്?
തുണിക്കട.
തുണിക്കടായിട്ട് ഇങ്ങനെ പോകണം.
തുണിക്കടയായിട്ട് അങ്ങനെ പോകുന്നു. ഓക്കെ, എങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നല്ലേ? ഇപ്പം ലീവിലാണ്?
കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പൊ ലീവിലാണ്.
ലീവിലാണ്.
നമ്മള് വെക്കേഷൻ എന്ന് പറയുമല്ലേ.
ഓക്കെ, ഞാൻ അവധിയിൽ വന്നതാണ്.
അതെ അതെ.
ഓക്കെ, അപ്പം
മോനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്കൂളിൽ കൊണ്ടുപോയി.
സ്കൂള്
സ്കൂളിൽ
സ്കൂള് വിദ്യാലയം.
വിദ്യാലയത്തിൽ കൊണ്ടുപോയി. എന്താണ് മുബീന അല്ലേ പേര്?
റുബീന.
റുബീന. ഓക്കെ ഓക്കെ, സ്കൂളിൽ കൊണ്ടുപോയി. പിന്നെ എങ്ങനെ അവരെ കുളിക്കാനൊക്കെ എങ്ങനെ സ്വയം ചെയ്തോളൂ അതോ വൈഫ് എന്ന് വരെ എത്തില്ലേ ഏട്ടൻ്റെ വൈഫ്? ഓക്കെ, നിങ്ങൾ ഒരുമിച്ചാണ്, ജോയിന്റ് ഫാമിലിയാണ്?
ജോ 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 ജോയിൻ.
ജോയിന്റ് ഫാമിലിയാണ്.
കൂട്ടുകുടുംബാണ്. കൂട്ടുകുടുംബാണ്.
കുടുംബമാണ്. ഓക്കെ, പിന്നെ അങ്ങനെ എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എങ്ങനെയാ? ലഞ്ചൊക്കെ നിങ്ങൾ പുറത്തുനിന്നാണോ?
അല്ല, ഇന്ന് ഞങ്ങളെ വീട്ടില് ഫ്രൈഡേ.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയില്ലേ? നന്നായി.
അല്ല, ഫ്രൈഡേ എന്ന് ഉദ്ദേശിച്ചു. വെള്ളിയാഴ്ച ആയത്.
ഫ്രൈഡേ ആയതുകൊണ്ട്
വെള്ളിയാഴ്ച തോന്നുന്നു.
വെള്ളിയാഴ്ച ആയതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കി.
ബിരിയാണി ഉണ്ടാക്കി. പിന്നെ ചിക്കൻ ബിരിയാണിയാണോ, ബീഫ് ബിരിയാണിയാണോ, മട്ടൻ ബിരിയാണിയാണോ, ഫിഷ് ബിരിയാണിയാണോ?
കോഴി ബിരിയാണി.
കോഴി ബിരിയാണി.
മറ്റേ.
പൊതുവെ ഈ ഗൗണ് പോലുള്ള ഡ്രസ്സുകളാണോ താല്പര്യം?
അല്ല,
പിന്നെ ഇങ്ങനെ എല്ലാ എന്ത് ഡ്രസ്സായ സാധാരണ വെസ്റ്റേൺ വെയർ ആണോ, ട്രഡീഷണൽ വെയർ ആണോ, എങ്ങനെ ഏതാണ് യൂസ് ചെയ്യാറ് സാധാരണ?
അങ്ങനെയൊന്നുമില്ല, എല്ലാം യൂസ് ചെയ്യും.
എല്ലാം യൂസ് ചെയ്യൂലേ? നമ്മ ഭാഗം.